ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
പൊന്നാനി ഫെസ്റ്റിന് തുടക്കമായി. പൊന്നാനി കർമ്മ റോട്ടിലാണ് ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്.
പൊന്നാനി നിളയോരപ്പാതയിൽ കർമ്മ റോട്ടിലാണ് പൊന്നാനി ഫെസ്റ്റിന് തുടക്കമായിരിക്കുന്നത്. പൊന്നാനി മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിച്ചു.
മാറുന്ന പൊന്നാനിയുടെ മുഖം ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ മനോഹാരിത കൂട്ടുന്ന തരത്തിലുള്ള വികാ വികസനമാണ് പൊന്നാനിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും പൊന്നാനിയിലെ ഒരു ടൂറിസം ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുന്ന നിളയോര പാതയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളാണ് ഈ വേനൽ അവധി അവധിക്കാലത്ത് ഒരുക്കിയിട്ടുള്ളത്. നമുക്കറിയാം, നഗരസഭ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ ആ, കൂടുതൽ കുടുംബസമേതം വന്ന് ഉല്ലസിച്ച് സന്തോഷത്തോടു കൂടി ഇഷ്ടവിഭവങ്ങൾ ആ, ഭക്ഷിച്ച് ആ, തിരിച്ചു പോകുന്നതിന് ഉതകുന്ന തരത്തിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആ, ഭാരതപ്പുഴയോരത്ത് ഒരുങ്ങി വന്നിട്ടുണ്ട്. പുതിയ കാലത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഇത്തരത്തിലുള്ള ഉദ്യമങ്ങൾ സഹായക സഹായകരമാണ്. പക്ഷേ ഇത്തവണ പൊന്നാനി വേറിട്ട രീതിയിലുള്ള ചില പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പൊന്നാനി ഫെസ്റ്റിനെ സംബന്ധിച്ച് ആ, നമുക്കറിയാം, ഈ വേനലവധിക്കാലത്ത് പ്രത്യേകിച്ച് ആ, പെരുന്നാളും അതോടൊപ്പം തന്നെ വിഷുവും ഒന്നിച്ചു വരുന്ന, ഈദുൽ ഫിത്തറും വിഷുവും ഒന്നിച്ചു വരുന്ന ഈ ഏപ്രിൽ മാസത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകൾ കണ്ട് ആ, കുടുംബസമേതം ഉം, നമുക്ക് ആസ്വദിക്കാവുന്ന തരത്തിലാണ് പൊന്നാനി ഫെസ്റ്റില് ആ, ഒരുക്കിയിട്ടുള്ളത്.
ബിസിനസ് സ്റ്റാൾ ഉദ്ഘാടനം J C I India zone president Jitha K S നിർവഹിച്ചു. എന്റർടൈൻമെന്റ് സോൺ ഉദ്ഘാടനം വാർഡ് കൌൺസിലർ കവിത ടിയും നിർവഹിച്ചു. പ്രവേശന പാസിന്റെ ആദ്യ വിൽപ്പന J C I president Khaleel Rahman ഉദ്ഘാടനം ചെയ്തു. ഡ്രീംസ് എന്റർടൈൻമെന്റ് പാർട്ട്നേഴ്സ് സൈനുദ്ദീൻ, സമീർ, നിഷാദ്, നൌഷാദ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഇനി അങ്ങോട്ടുള്ള കുറച്ച് ദിവസങ്ങൾ നമ്മുടെ ഈ നിളയോര പാതയിൽ പൊന്നാനി ഫെസ്റ്റിന്റെ വലിയ ആഘോഷങ്ങളൊക്കെ നട- നട- നടക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ഔദ്യോഗിക ഉദ്ഘാടനം നമ്മുടെ നഗരസഭാ പിതാവ് ശ്രീ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ ആഘോഷമാക്കാനും ആഹ്ലാദിക്കാനും പൊന്നാനി ഫെസ്റ്റിലേക്ക് കുടുംബസമേതം ഏവരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിപുലമായ സൗകര്യങ്ങളാണ് പൊന്നാനി ഫെസ്റ്റിൽ ഒരുക്കിയിരിക്കുന്നത്. വൈകിട്ട് നാല് മണി മുതൽ ഒമ്പത് മുപ്പത് വരെയാണ് പ്രവേശന സമയം. വ്യാപാര വിപണന മേള, amusement park, filling family game, മരണക്കിണർ, pets world, fish aquarium, food fest, nursery സ്റ്റാളുകൾ തുടങ്ങിയ നിരവധി സ്റ്റാളുകൾ പൊന്നാനി ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുണ്ട്.